ഈ ചട്ടിയിൽ മണിക്കൂറുകളോളം കിടന്ന് ചെറിയ ചൂടി വരട്ടിയെടുക്കുന്ന ഈ ഒരു ബീഫ് ഫ്രൈയും അതിന്റെ കൂടെ നല്ല മൊരിഞ്ഞ പൊറോട്ടയും, അത് വല്ലാത്തൊരു കോമ്പിനേഷനാണ്. പക്ഷേ നമ്മൾ ഇന്ന് വന്നേക്കുന്ന ഇവിടുത്തെ ഒരു മെയിൻ ഹൈലൈറ്റ് ആയിട്ടുള്ള ഈ ചിക്കൻ പെരട്ട് കഴിക്കാനാണ്. Welcome to Kuttanad Thattukada. ഒരു വൈകുന്നേരം 4:30 മണിയൊക്കെ കഴിയുമ്പോൾ നിങ്ങൾ ചാത്തന്നൂരോ ശീമാട്ടിയൊക്കെ നിൽക്കുവാണെങ്കിൽ നേരെ കുട്ടനാടൻ തട്ടുകടയിലോട്ട് വിട്ടോ. നിങ്ങളെ കാത്ത അവിടെ കുറച്ച് വിഭവങ്ങളുണ്ട്.
പൊറോട്ട, ദോശ, വീശപ്പം, അപ്പം, chicken roast, beef roast, beef fry, chicken fry item ഉണ്ട്.
4 മണി തൊട്ട് രാത്രി 1 മണി വരെ.
ഇതാണ് ഇവിടുത്തെ Chicken roast, ഇത് ബീഫ് ഫ്രൈ, ഇത് ചിക്കൻ ഫ്രൈ, ഇത് ബീഫ് റോസ്റ്റ്.
ഞങ്ങൾ 3-4 കിലോമീറ്റർ അപ്പുറത്ത് വന്നാണ് ഇവിടുന്ന് കഴിക്കാൻ വരുന്നത്. ബീഫ് ഫ്രൈ ആയാലും Chicken roast ആയാലും പൊറോട്ട ആയാലും നല്ല സോഫ്റ്റ് സാധനമാണ്.
നല്ല മുരിഞ്ഞ പൊറോട്ടയും കുറച്ച് ചിക്കൻ പെരട്ടും കൂടെ എടുത്ത് അങ്ങോട്ട് കഴിക്കണം.
ഇതിന്റെ കൂടെ ഒരു ഇത്തിരി ബീഫ് ഫ്രൈയും ഒരു ഭംഗിക്ക്.
ഒരു വലിയ കഷ്ണം പൊറോട്ട ഇങ്ങനെ എടുത്ത് ഈ ഒരു ബീഫ് റോസ്റ്റിൽ ഇങ്ങനെ ഒരെണ്ണം എടുത്തിട്ട് ഒരു കഴി കഴിക്കണം. കണ്ടിട്ട് നല്ല അടിപൊളി മുരിഞ്ഞ ചിക്കൻ ഫ്രൈ ആയിട്ട് തോന്നുന്നു. കഴിച്ചു നോക്കിയാലോ?
ഫുഡൊക്കെ കഴിച്ചിട്ട് നല്ല കടുപ്പം കൂട്ടി വീശി അടിച്ചൊരു ചായയും കുടിക്കണം. ആ അന്തസ്. സ്പോട്ട് വരുന്നത് ശീമാട്ടി സ്പിന്നിംഗ് മില്ലിന്റെ ഓപ്പോസിറ്റ് AG ടൈൽസിന്റെ തൊട്ടപ്പുറത്തുള്ള കുട്ടനാട് Thattukada.